മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് നമ്മുടെ ജയിലിൽ അനീഷനും അതേപോലെ തന്നെ ലക്ഷ്മിയാണ് ഉള്ളത്. അപ്പോൾ ഷാനവാസിനെ കുറിച്ച് പറയുന്നുണ്ട്. ഷാനവാസുമായിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചും എന്തുകൊണ്ടാണ് ഞാൻ എപ്പോഴും മെഡിസിനൊക്കെ എടുത്തു കൊടുക്കുന്നത്. ഷാനവാസ് ഒരു ആർട്ടിസ്റ്റാണ്, ഒരു വലിയ നടനാണ്. എന്റെ മനസ്സിൽ അത് തന്നെയാണുള്ളത്. ആ ഒരു വലിയ നടന് മരുന്നെടുത്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് അത്രയും സന്തോഷമാണ്. എന്റെ അച്ഛനും ഒരു ഹാർട്ട് പേഷ്യന്റാണ്. എന്റെ അച്ഛനും, ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അങ്ങനെ ആ ഒരു എനിക്ക് ആ ഒരു വിഷമം എന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടെന്ന് അനീഷ് പറയുന്നുണ്ട്. എനിക്ക് മരുന്നെടുത്ത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഷാനവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പിടിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതെനിക്ക് ഒരു ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എന്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം നിറഞ്ഞൊരു ദിവസം എന്നോട് ബിഗ് ബോസ് സുപ്രഭാതം പറഞ്ഞപ്പോഴാണ്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ആ അനീഷേട്ടൻ അന്ന് ഭയങ്കര വിഷമമായിക്കൊണ്ട് രാവിലെ ഇരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. രാവിലെ ആ ഒരു പ്രശ്നം നടന്നപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ എല്ലാ എന്റെ അനിയൻ വന്നാണ് ഇവിടെ ഞാനും ഷാനവാസും കോംബോ എന്ന് പറഞ്ഞ ആ ഒരു കാര്യം അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പി ആർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ഒരു സമയത്ത് എനിക്കന്ന് ഡാൻസ് കളിക്കാൻ പോലും ഒരു മൂഡുണ്ടായിരുന്നില്ല. പിന്നെ ബിഗ് ബോസിനോട് സുപ്രഭാതം പറയാനും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബിഗ് ബോസ് എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്റെ ലൈഫിൽ എനിക്ക് അത്രയും സന്തോഷം വേറെ ഒന്നിനും തന്നെ കിട്ടിയിട്ടില്ല എന്ന് ഷാനവാസ് ലക്ഷ്മിയോട് പറയുന്നുണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട്, അതെനിക്ക് സത്യത്തിൽ എനിക്ക് മനസ്സിലായിരുന്നു, അനീഷിന് ഭയങ്കര സന്തോഷമായത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്.